മുള്ളേരിയ കടുമന വടക്കിനടുക്കം വയനാട്ടുകുലവൻ ദേവസ്ഥാനത്ത് അടുത്ത വർഷം നടക്കുന്ന തെയ്യംകെട്ട് മഹോത്സവത്തിനായി ആഘോഷ കമ്മിറ്റി രൂപീകരിച്ചു. പ്രശ്നചിന്തയോടുകൂടി ദേവസ്ഥാനത്ത് വെച്ച് നടത്തിയ യോഗത്തിൽ നിരവധി ആളുകൾ സംബന്ധിച്ചു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
2025 ഏപ്രിൽ 22 മുതൽ 24 വരെയുള്ള ദിവസങ്ങളിലാണ് അടൂർ കഴകപരിധിയിൽ വരുന്ന കടുമന വടക്കിനടുക്കം ശ്രീ വയനാട്ടുകുലവൻ ദേവസ്ഥാനത്ത് തെയ്യംകെട്ട് മഹോത്സവം നടക്കുന്നത്. ഇതിന്റെ മുന്നൊരുക്കങ്ങൾക്കും നടത്തിപ്പിനുമായാണ് വിപുലമായ ആഘോഷ കമ്മിറ്റി രൂപീകരിച്ചത്. ദേവപ്രശ്ന ചിന്തയോടുകൂടി ദേവസ്ഥാനത്ത് വെച്ച് നടത്തിയ ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗം ഉത്തരമലബാർ തീയ സമുദായ ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് സി രാജൻ പെരിയ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ടി കെ ദാമോദരൻ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് അംഗം അബ്ദുള്ള കുഞ്ഞി, രാമചന്ദ്രൻ അത്രടി, നാരായണൻ ചൂരിക്കോട്, ഗംഗാധരൻ നായർ കാടകം, രാജേഷ് പള്ളിക്കര, കുഞ്ഞിക്കണ്ണൻ കുറ്റിക്കോൽ, ദാമോദരൻ മണിയാണി, സി കെ കുമാരൻ, വിശ്വൻ രാമുഞ്ഞി, പ്രദീപ് കടുമന എന്നിവർ സംസാരിച്ചു. പ്രഭാകരൻ അടൂർ സ്വാഗതവും വേണു കടുമന നന്ദിയും പറഞ്ഞു. ആഘോഷ കമ്മിറ്റിയുടെ ചെയർമാനായി രത്തൻകുമാർ പാണ്ഡ്യയെയും ജനറൽ കൺവീനറായി പ്രഭാകരൻ അടൂരിനെയും ട്രഷററായി ബാലൻ വടക്കിനടുക്കത്തെയും തെരഞ്ഞെടുത്തു. തെയ്യംകെട്ട് മഹോത്സവത്തിന്റെ ഭാഗമായുള്ള കൂവമളക്കൽ 2025 മാർച്ച് 1-ന് ശനിയാഴ്ചയും കലവറ നിറയ്ക്കൽ ഏപ്രിൽ 22-ന് രാവിലെയും നടക്കും. News bureau, Adoor.